ഡ്രൈവിംഗ് മേഖലയിലെ പരിഷ്കരണ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് All Kerala Motor Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ തലശ്ശേരി സബ് RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധത്തെ തുടർന്ന് വ്യാഴാഴ്ച നടക്കേണ്ട ഡ്രൈവിംഗ് ടെസ്റ്റും മുടങ്ങി.
ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണത്തിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കുന്ന സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് തലശ്ശേരി സബ് RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. All Kerala Motor Driving School Instructors and Workers Association നേതൃത്വത്തിൽ എരഞ്ഞോളി പാലത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച മാർച്ച് സബ് RTO office ഗേറ്റിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഷാജി അക്കരമൽ ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ജീവിക്കാനായി പൊരുതുമ്പോൾ, ജീവിക്കാനായി പൊരുതുമ്പോൾ അനുമതി നൽകും കരിനിയമങ്ങൾ.
യാഥാർത്ഥ്യം പരിശോധിക്കാതെയുള്ള തീരുമാനം അശാസ്ത്രീയമാണെന്നും ആവശ്യം അംഗീകരിക്കാത്ത പക്ഷം ശക്തമായ സമരം തുടരുമെന്നും ഷാജി അക്രമൽ പറഞ്ഞു.
വിവരക്കേടല്ലാതെ ഓരോ ദിവസവും ഓരോ വിവരക്കേട് അദ്ദേഹം പ്രസ്താവിക്കുകയാണ്. നമുക്കറിയാം, 4/2024 സർക്കുലർ പിൻവലിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി ഒരു മീറ്റിംഗ് വിളിച്ചെങ്കിലും ആ മീറ്റിങ്ങിൽ ഭേദഗതി മാത്രമേ അദ്ദേഹം അംഗീകരിച്ചുള്ളൂ. ആ ഭേദഗതിയിൽ നിന്നും പുതുതായിട്ട് വന്നിട്ടുള്ളത് ഷാജിയുടെ സൂചിച്ചതുപോലെ ഡുവൽ കൺട്രോൾ സിസ്റ്റം എടുത്തു മാറ്റണമെന്നാണ് പറയുന്നത്. എന്ത് വിവരക്കേടാണ് മന്ത്രി പറയുന്നത്? ഡുവൽ കൺട്രോൾ സിസ്റ്റം എടുത്തു മാറ്റപ്പെടുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാരല്ല, പൊതുജനങ്ങൾക്കാണ് അപകട ഭീഷണിയുള്ളത്.
പ്രതിഷേധത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച നടക്കേണ്ട ഡ്രൈവിംഗ് ടെസ്റ്റും മുടങ്ങി. യോഗത്തിൽ association unit president TC Manoj അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി TK Shaji, Prajeesh EP, Anilkumar V തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thalassery.